മംഗല്യം തന്തുനാനെ. രചന നുസ്രത്ത് ബാനു. അവതരണം Shahul Malayil. Editing Shereej Poonoor. Hi Shivangi, what happens? എന്തോ കാര്യങ്ങളെ പ്രോബ്ലം ഉണ്ടല്ലോ, എന്തു പറ്റി? അവളെ നോക്കിക്കൊണ്ട് ഒരു പ്രത്യേക ഈണത്തോടെ പറഞ്ഞു അശോക്. ഞങ്ങൾക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും അത് തന്നെ അറിയിക്കേണ്ട കാര്യമില്ല. ഞങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം. താൻ തൻ്റെ കാര്യം നോക്കിയാൽ മതി. അശോക് അവളെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്നു. ഓഫ് കോഴ്സ് ശിവാംഗി, ഞാനിപ്പോൾ ചെയ്യുന്നത് എൻ്റെ ജോലി തന്നെയാണ്. ശിവാംഗിക്ക് അറിയാലോ, ഇവിടെ നടക്കുന്നത് നിങ്ങളുടെ കൂട്ടുകാരി എന്ന പോലെ എൻ്റെ ബിസിനസ് ഫ്രണ്ടിൻ്റെ ഡോക്ടറുടെ വിവാഹം കൂടിയാണ്. സോ അവർക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ അവിടെ ഹെൽപ്പ് ചെയ്യേണ്ടത് എൻ്റെ റെസ്പോൺസിബിലിറ്റി തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഒരു വലിയ പ്രോബ്ലം നടന്നിരിക്കുക. എ തീഫ്, അതും വിവാഹ പെണ്ണിൻ്റെ സ്വർണവും പണവും അടിച്ചുകൊണ്ട് പോയത്. ആളെ ഞാൻ കൈയോടെ പൊക്കിയിട്ടുണ്ട്. കുറച്ച് നിമിഷം അവിടുന്ന് താഴെത്തുന്ന സമയം എല്ലാവർക്കും മുമ്പിൽ ആ കള്ളനെ ഞാൻ കാണിക്കാൻ പോവുക. ഒരു പ്രത്യേക ഈണത്തോടെ ശിവയെ വെറും പുച്ഛഭാവത്തോടെ നോക്കി പറയുന്നവനെ കണ്ട് എല്ലാവരുടെയും ഉള്ളിലൊരു കൊള്ളിയാൻ മിന്നി. ശിവയ്ക്ക് തന്റെ കൈകാലുകൾ വിറക്കും പോലെ അവൾ തന്നിലെ പരവേശം മറച്ചു പിടിച്ച് അശോകിനെ നോക്കി. താനെന്താ പറഞ്ഞ്? കള്ളനോ? എന്നിട്ട് താൻ കണ്ടോ? ഇതെന്ത് ചോദ്യാ ശിവാംഗി. ദേ ഈ ഫോണിൽ വീഡിയോയും തെളിവ് സഹിതം ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. ആളാരാണെന്ന് കാണണോ ശിവാംഗി? ഡാ താനെന്താണോ ഇന്ന് പരീക്ഷ നോക്കി ഉണ്ടാക്കുന്നോ? ഞങ്ങൾക്ക് തൻ്റെ ഒരു തെളിവും കാണണ്ട, താൻ കൊണ്ടുപോയി വീട്ടുകാരെ കാണിക്കേ. ശിവയെ പുച്ഛിച്ച് പറയുന്ന അശോകിനെ കണ്ട് ബാക്കിയുള്ളവർക്ക് ഇരഞ്ഞേറിയിരുന്നു. അതുകൊണ്ട് തന്നെ അവനോടൊട്ടും താഴെ നിൽക്കാതെ പറഞ്ഞു വരുന്നു. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ വേണ്ട, ഇപ്പോൾ പോലീസ് വരും. ഈ തെളിവ് കാണുന്നതോടെ പിന്നീട് അവൻ ഇവിടുത്തെ ജയിലിൽ സുഖവാസമായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ. ആൾ തുറിച്ചു നോക്കി പറഞ്ഞുകൊണ്ട് അശോക് തിരിഞ്ഞടക്കാൻ ഒരുങ്ങിയതും ശിവയുടെ മനസ്സിൽ പല ചിന്തകളും അടിഞ്ഞുകൂടി. അശോക്! പുറകിൽ നിന്ന് ശിവയുടെ വിളിയേട്ടതും താൻ ആഗ്രഹിച്ച പോലെ അവന്റെ ചുണ്ടിലൊരു വിജയച്ചിരി സ്ഥാനം പിടിച്ചു. ചെറുചിരിയോടെ കയ്യിലെ ഫോണൊന്ന് കറക്കിക്കൊണ്ട് അവൻ അവൾക്ക് നേരെ തിരിഞ്ഞിന്നു. എനിക്ക് കാണണം, ഉറച്ച സ്വരത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞവൾ. ഡീ, ഇയാൾ നിനക്കിട്ട് പണിയാൻ നിൽക്കുക. ഇന്നലെ നീ ഒരെണ്ണം പൊട്ടിച്ചില്ലേ, അതിന്റെ വല്ല പകവീട്ടിലും ആവും. നീ ഇങ്ങ് വന്നേ. പറഞ്ഞുകൊണ്ട് ജൂയി അവളെ പിടിച്ച് പിറകോട്ട് വലിച്ചു അവളുടെ കൈകളെ മോചിപ്പിച്ച് ശിവ ഒരു ഭാവമാറ്റമില്ലാതെ അവന്റെ മുന്നിലേക്ക് ചെന്ന് നിന്നു. ഗുഡ്, അപ്പൊ തനിക്ക് കാര്യങ്ങൾ ഊഹിക്കാനുള്ള ശേഷിയൊക്കെയുണ്ട്. Very good. കാണിക്ക്, തന്റെ കയ്യിൽ തെളിവിന് കാണണം. ഉറച്ച സ്വരത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു അവൾ വീണ്ടും. അവളെ നോക്കി ചുണ്ടുകൂട്ടി പുച്ഛിച്ചുകൊണ്ട് കയ്യിലെ ഫോൺ തുറന്ന് അതിലെ വീഡിയോ ആൾക്ക് മുമ്പിൽ പ്ലേ ചെയ്തു. കണ്ണുമിഴിച്ച് ആ വീഡിയോയിലേക്ക് നോക്കിപ്പോയി അവൾ. ബാഗ് തുറന്ന് അതിലെ ആഭരണങ്ങൾ കയ്യിലേക്ക് എടുത്തു നോക്കുന്ന ശങ്കരൻ. അടുത്ത നിമിഷം അവൻ്റെ അടുത്ത് അതെല്ലാം എടുത്തു നോക്കുകയും ചെയ്യുന്ന ശിവയും കൂട്ടുകാരും. യു! ദേഷ്യത്തോടെ ശിവ അശോകിന്റെ കയ്യിൽ കുത്തിപ്പിടിച്ചു. എനിക്ക് ആദ്യമേ തോന്നിയതാ ഇതിന്റെ പിന്നിലും തന്നെ പോലെ അത്രയ്ക്ക് തരം താഴാൻ കഴിയുന്ന ഒരുത്തനെ ഇത്രയും വലിയ വൃത്തികേട് ചെയ്യാൻ കഴിയുള്ളൂ എന്ന്. ഛേ!
നീ എന്ത് കരുതി ശിവാങ്കി? എൻ്റെ കരണത്തൊരടി നൽകി രണ്ട് ഡയലോഗ് അടിച്ചാ ഞാനങ്ങ് ഒതുങ്ങിപ്പോവെന്നോ? നീ കാണാൻ പോകുന്നേ ഉള്ളൂ ശിവ. വൈകാതെ നിന്റെ അനിയനെ പോലീസ് അറസ്റ്റ് ചെയ്യും മോഷണ കേസിൽ. സ്വന്തം മകളുടെ കൂട്ടുകാരാണെങ്കിലും തെറ്റിയുന്നവർ റെഡ്ഡിയാരും ഒരിക്കലും അംഗീകരിക്കില്ല. ഈ വീഡിയോ കാണിച്ച് ഇവനാണ് പ്രതിയെന്ന് ഞാൻ പറഞ്ഞ കണ്ണും പൂട്ടിയാൾ അത് വിശ്വസിക്കും. ഇല്ലെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? പുച്ഛത്തോടെ തന്നെ നോക്കി പറയുമ്പോൾ അതിന് എന്ന് മറുപടി നൽകണമെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. പ്ലീസ് അശോക്, ഇത് ചെയ്ത് ഞങ്ങളിൽ നിന്നും നിങ്ങൾ മനഃപൂർവ്വം ഒരുക്കുകയാണെന്ന് നന്നായിട്ടറിയാം. തനിക്ക് വേണമെങ്കിൽ എന്നെ പ്രതിയാക്കാം. എന്നോടാണല്ലോ തനിക്ക് പകയും. എൻ്റെ അനിയനെ വിട്ടേക്ക് അശോക്. നിനക്ക് വേദനിക്കണമെങ്കിൽ ദേ ഇവൻ കരയണം. ഇവനെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ചാനലുകൾ ഇവൻ്റെ മുഖം ഒരു മോഷ്ടമായിട്ട് പതിഞ്ഞു വരുമ്പോൾ ആ നിമിഷം നീ മനസ്സിലാക്കണം ഈ അശോക് ആരാണെന്ന്. അശോകിന്റെ വാക്കുകളിൽ തന്റെ അനിയനെ താൻ എങ്ങനെ രക്ഷിക്കണമെന്നറിയാതെ സഹതാപത്തോടെ നോക്കി ശിവാവനെ. ശങ്കറിന്റെ മുഖത്ത് നീണ്ട ഞെട്ടലും പേടിയും കാണാം. അപ്പോ ഓക്കെ, നമുക്കിനിയും കാണാം, കാണണം പറഞ്ഞുകൊണ്ട് അശോക് താഴേക്ക് സ്റ്റെയർ ഇറങ്ങാൻ തുടങ്ങിയതും ശിവ ഓടിച്ചെന്ന് അവന്റെ കയ്യിൽ പിടിച്ചു. പ്ലീസ് അശോക്, താൻ അങ്ങനെ ചെയ്യരുത്. എൻ്റെ ശങ്കരൻ്റെ ഭാവി, തനിക്ക് ദേഷ്യം എന്നോടല്ലേ? താൻ പറയുന്ന എന്തും ഞാൻ അനുസരിക്കാം. പക്ഷേ എൻ്റെ അനിയനെ വെറുതെ വിട്ടേക്ക്. കലങ്ങിയ കണ്ണുകളോടെ തന്നെ മുഖത്തേക്ക് നോക്കി പറയുന്ന ശിവയെ കണ്ടതും ഒരു വിജയച്ചിരി അവൻ്റെ ചുണ്ടിൽ സ്ഥാനം പിടിച്ചു. ഓക്കെ, അവനെ ഓർത്തിട്ടല്ല, നിനക്ക് വേണ്ടി ഞാനൊരു അവസരം തരാം. അതിന് തയ്യാറാണെങ്കിൽ മാത്രം നിന്റെ അനിയനൊന്നും സംഭവിക്കില്ല. മറിച്ചായാൽ. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഇരുകൈകളും പാനിന്റെ പോക്കറ്റിലേക്കിട്ട് അശോക് ശിവക്ക് നേരെ തിരിഞ്ഞു. പറയൂ അശോക്, താൻ പറയുന്ന എന്തും ഞാൻ അനുസരിക്കാം. പക്ഷേ എൻ്റെ അനിയനൊന്നും സംഭവിക്കില്ലെന്നൊരു വാക്ക് നിങ്ങളെനിക്ക് തന്നേ മതിയാവൂ. I promise you Shiva. അവളുടെ മുഖത്തേക്ക് നോക്കി ഉറച്ച വാക്കോടെ തന്നെ പറഞ്ഞ അശോക്, ഒരേ ഒരു കാര്യം, ദാ ആ കാണുന്ന സ്റ്റേജിൽ നിന്നുകൊണ്ട് ഈ കാണുന്ന ആളുകൾക്കെല്ലാം മുമ്പിൽ വെച്ച് നീ എൻ്റെ കാല് പിടിച്ച് മാപ്പ് പറയണം. അതിന് നീ തയ്യാറാണെങ്കിൽ മാത്രം. അശോകിന്റെ വാക്കുകൾ മനസ്സിൽ കൂരം പോലെ തറഞ്ഞ ശിവയിൽ വിടർന്ന മിഴികളോടെ അവൾ അശോകിനെ ഉറ്റുനോക്കി. ഇല്ല, താൻ പറഞ്ഞ കാര്യം നടക്കില്ല. തന്നെ ഇവൾ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് താൻ ചോദിച്ചു വാങ്ങിയതാ, അല്ലാതെ ചുമ്മാതല്ല. ഞങ്ങൾ കൂടെയുള്ളപ്പോ താനിപ്പോ പറഞ്ഞ കാര്യം നടക്കില്ല മിസ്റ്റർ അശോക്. കാർത്തി ഇരുവർക്കിടയിലേക്ക് ചെന്ന അശോകിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്നാൽ അപ്പോഴും അശോകിന്റെ മിഴികൾ ശിവയിൽ മാത്രമായിരുന്നു. ശിവ, നീ വാ, എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അയാൾക്ക് പറ്റുന്ന അയാൾ ചെയ്യട്ടെ. പറഞ്ഞുകൊണ്ട് ശിവയുടെ കൈ പിടിച്ച് കാർത്തി പുറകിലേക്ക് നടക്കാനൊരുങ്ങിയതും ശിവ അവന്റെ കൈകളെ തടഞ്ഞു നിർത്തി. ശേഷം അശോകിന്റെ മുഖത്തേക്ക് നോക്കി. താൻ പറഞ്ഞെനിക്ക് സമ്മതം. ഒട്ടും പതറാതെ പറയുന്നവളെ കാണെ അശോകിന്റെ മുഖം വല്ലാതെ വെട്ടിത്തിളങ്ങി. ഗുഡ് ശിവാങ്കി, നിന്റെ ഈ തീരുമാനം കൊണ്ട് രക്ഷപ്പെടാൻ പോകുന്നത് നിന്റെ അനിയൻ തന്നെയാ. എന്നാലും അതിനേക്കാൾ കൂടുതൽ നീ നേരിടുന്ന അപമാനം, അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. മുറുകിയ മുഖത്തോടെ ശിവയെ നോക്കി പറഞ്ഞുകൊണ്ട് തിരികെ നടക്കാൻ ഒരുങ്ങിയ അശോക്. ചേച്ചി വേണ്ട ചേച്ചി, എനിക്ക് വേണ്ടി ഇങ്ങനെ. ശങ്കർ കരഞ്ഞുകൊണ്ട് അവിടെ കൈകളെ പിടിച്ച് പറഞ്ഞു. ചേച്ചിക്ക് സന്തോഷമേ ഉള്ളൂ മോനെ, ഇവിടെ ചേച്ചി തോൽക്കുന്നില്ല. വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യുന്ന വിട്ടുവീഴ്ചകൾ അത് നമുക്ക് നല്ലതേ വരുത്തൂ. ശിവ, എന്നാലും എന്തിനാ നീ ഇത്രക്ക് അവന് മുമ്പിൽ താഴ്ന്ന്? എല്ലാവരും എനിക്കറിയാം നിങ്ങളൊക്കെ എന്നോടുള്ള സ്നേഹം കൊണ്ടാ ഇങ്ങനെ പറയുന്നെന്ന്. എനിക്കൊരു കൂട്ടായിട്ട് മാത്രമല്ല, അവൻ്റെ ചേച്ചിക്കൊന്നും സംഭവിക്കരുതെന്ന് കരുതിയിട്ട് കൂടിയാ അമ്മായി അവൻ എൻ്റെ കൂടെ വിട്ട്.
എന്നിട്ട് അവനെ സംരക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ അയാൾ പറഞ്ഞ പോലെ ചെയ്താ ഈ പ്രായത്തിൽ ഇവനൊരു തെറ്റും ചെയ്യാതെ എൻ്റെ അനിയനെന്നൊറ്റ കാരണത്താൽ ജയിലിൽ കിടത്താൻ ഞാൻ സമ്മതിക്കണോ? ഇല്ലാരും, അതിനേക്കാൾ നല്ല ഈ ശിവ മരിക്കുന്ന. ചേച്ചി. ഇല്ല മോനെ, ഇവിടെ താഴ്ന്നു നിന്നാലും ചേച്ചി ഉയരത്തിൽ തന്നെയാ. അവന്റെ കവിളിലും തലോടിക്കൊണ്ട് പറഞ്ഞു ശിവ. ശേഷം ആരെയും നോക്കാതെ താഴേക്ക് സ്റ്റെയർ ഇറങ്ങി നടന്നു. ആഭരണങ്ങൾ കാണാതായതിന്റെ തെരച്ചിൽ തകൃതിയായി നടക്കുന്നുണ്ട്. അതിനിടയിലേക്ക് അശോക് സ്റ്റേജിൽ വേവലാതിയോട് നിൽക്കുന്ന റെഡ്ഡിയാരുടെ അടുത്തേക്ക് ചെന്നു. സർ സോറി, ഇവിടെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ട് സാറിന്റെ കാര്യത്തിൽ വല്ല കുറവും വന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല. ഏയ് അതൊന്നും കുഴപ്പമില്ല, നിങ്ങളുടെ സിറ്റുവേഷൻ എനിക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഞാനൊരു ഉറപ്പ് തരാം. എൻ്റെ എല്ലാ വോയിസും ഉപയോഗിച്ച് വെറും മിനിറ്റുകൾക്കുള്ളിൽ ഞാൻ കാണാതായതെല്ലാം കണ്ടുപിടിച്ച് തരും. സർ, ഈ അശോക് വെറുതെ പറയുന്നതാന്ന് തോന്നുന്നുണ്ടോ റെഡ്ഡി? ഇല്ല സർ, പക്ഷേ പറഞ്ഞല്ലോ, വിത്തിൻ മിനിറ്റ്സ്. അത്രയും പറഞ്ഞുകൊണ്ട് അശോക് തിരിഞ്ഞു അവൻ്റെ തൊട്ടുപുറകിലായി ശിവ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ നോക്കി മനഃപൂർവ്വം അറിയാത്ത ഭാവത്തോടെ നോക്കി അവൻ. സർ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ആ ശിവമോളോ? ആവണി മുറിയിലുണ്ട് മോളെ. പെട്ടെന്ന് ശിവയെ കണ്ട റെഡ്ഡി അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. സർ, ഞാനൊരു തെറ്റ് ചെയ്തു ഈ നിൽക്കുന്ന നിങ്ങളുടെ അതിഥിയോട്. അതിന് പരസ്യമായിട്ട് തന്നെ എനിക്ക് അയാളോട് മാപ്പ് ചോദിക്കണം. ശിവയുടെ വാക്കുകൾ കേൾക്കെ ഒന്നും മനസ്സിലാവാതെ റെഡ്ഡിയാർ സംശയത്തോടെ അശോകിനെ നോക്കി. സർ. ഒന്നുമില്ല റെഡ്ഡി, ഈ നിൽക്കുന്ന ശിവാംഗി താങ്കളുടെ മകൾ ആവണിയുടെ കൂട്ടുകാരി. അറിവില്ലായ്മയിൽ ചെയ്ത തെറ്റ് ഞാൻ ക്ഷമിച്ചതാ. പക്ഷേ ഇവൾക്കൊരേ നിർബന്ധം, ഈ നിൽക്കുന്ന ആളുകൾക്ക് മുമ്പിൽ വെച്ച് തന്നെ എന്നോട് പരസ്യമായിട്ട് മാപ്പ് പറയണമെന്ന്. ഇരു പോക്കറ്റിലും കൈകൾ വെച്ച് വല്ലാത്തൊരു ഈണത്തോടെ ശിവയെ ഉറ്റുനോക്കിക്കൊണ്ട് പറഞ്ഞു അശോക്. റെഡ്ഡിയാർക്ക് അപ്പോഴൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ശിവ അശോകിന്റെ അടുത്തേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്നു. ചുവന്ന് തുടുത്ത കണ്ണുകളോടെ പതിയെ കുനിഞ്ഞവന്റെ കാലിൽ തൊട്ടു. നിങ്ങളോട് ചെയ്ത എല്ലാ തെറ്റിനും ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു അശോക്. അവളുടെ കൈകൾ തന്റെ കാലുകളിൽ സ്പർശിച്ചതും അവന്റെ മുഖത്ത് വല്ലാത്തൊരു വിജയശിരി തിമിർത്താടി. അവനിട്ടിരിക്കുന്ന ഷൂവിന് മുകളിലേക്ക് അവളുടെ മിഴികളിൽ നിന്ന് രണ്ടു തുള്ളി ഉറ്റി വീണത് അവൻ കണ്ടിരുന്നില്ല. എഴുന്നേറ്റ് അവന്റെ മുഖത്തേക്ക് കലങ്ങിയ കണ്ണുകളോടെയുള്ള നോട്ടം ഒരു നിമിഷം താൻ പോലും അറിയാതെ അശോകിന്റെ ഉള്ളിൽ കൊത്തി വലിക്കും പോലെ തോന്നി. ഇവിടുന്ന് പോകുന്നതോടെ ഇനി അങ്ങോട്ട് ഒരിക്കൽ പോലും നിങ്ങളുടെ മുഖം കാണാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കും അശോക്. അവന്റെ മുഖത്തേക്ക് നോക്കി ഉറച്ച വാക്കുകളോടെ പറഞ്ഞ് ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോയി ശിവ. എന്തോ അവിടെ നിറഞ്ഞ മിഴികളും വാക്കുകളും ആദ്യമായി അശോകിന് തന്റെ ഹൃദയത്തിൽ തറക്കുന്ന പോലെ തോന്നി. സർ. റെഡ്ഡിയാരുടെ വിളിയിൽ അശോക് അയാളെ നോക്കി. ഈ അശോക് പറഞ്ഞ വാക്ക് പാലിക്കുന്നവനാണ് റെഡ്ഡി. വെറും മിനിറ്റുകൾക്കുള്ളിൽ നിങ്ങളുടെ നഷ്ടമായ സ്വർണവും പണവും ഇവിടെ എത്തിയിരിക്കും. അത്രയും പറഞ്ഞ് അശോക് അവിടുന്ന് ഇറങ്ങിപ്പോയി. ചേച്ചി, നമ്മളിവിടെ താഴെ എത്തിയപ്പോഴേക്കും ആ സ്വർണ്ണം ഇവിടെ കാണുന്നില്ല. നേരത്തെ മിഥുൻ ചേട്ടൻ പറഞ്ഞു അതൊക്കെ കിട്ടി, മിസ്റ്റർ അശോക് ഗുപ്തയുടെ ഗാർഡ്സ് എല്ലാം പിടികൂടിയെന്ന്. ശങ്കരൻ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ വിദൂരത്തിലേക്ക് നോക്കി നിന്നു ശിവ. ചേച്ചി, അമ്മയെ വിളിക്കണ്ടേ? ഇന്നലെ വിളിച്ചില്ല, ഇനി വിളിക്കുമ്പോൾ അതും കേൾക്കേണ്ടി വരും.
വിളിക്കാം, കുറച്ച് കഴിയട്ടെ ശങ്കര. ചേച്ചി കുറച്ച് സമയം ഒറ്റയ്ക്കിരിക്കട്ടെ. മോൻ ചെല്ല്. ചേച്ചി? ഏയ് ഒന്നുമില്ലടാ, മോൻ ചെല്ല്. ശിവയുടെ ശബ്ദം ഇടർന്ന് മനസ്സിലാക്കിയത് കൊണ്ടാവാം അവൻ പിന്നെ കൂടുതലൊന്നും പറയാതെ അവിടുന്ന് പുറത്തേക്ക് പോയി. കണ്ണാടിക്കൊമ്പിൽ അണിഞ്ഞൊരുങ്ങുന്ന ദുർഗയെ കണ്ട് സത്യനും ശരണ്യവും സംശയഭാവത്തോടെ നോക്കി. അമ്മ ഇതെങ്ങോട്ടാ? ഞാൻ എറണാകുളത്തേക്ക്. ദുർഗയുടെ മറുപടി കേട്ട് ഇരുവരും ഞെട്ടലോടെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. എന്താ എറണാകുളത്തേക്കോ? അതെ. എന്താ നിങ്ങളങ്ങനെ ഒരു പേര് കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ട്. അല്ല, നീ എന്തിനാ ഇപ്പൊ അങ്ങോട്ട് പോകുന്നത്? നിങ്ങൾക്കിത് എന്താ മനുഷ്യ, ഇവിടുന്ന് രണ്ടെണ്ണം പോയിട്ട് ഈ 2 ദിവസമായിട്ട് ഇങ്ങോട്ടൊന്ന് വിളിച്ചോ? ഇല്ല. ചോദിക്കാനും പറയാനും ആരുമില്ലാതെ അലഞ്ഞടക്കാൻ വിട്ടോന്നല്ല അവളെ. നിനക്കിതെന്താ ദുർഗ, ഭ്രാന്ത് പിടിച്ചോ? അവളൊരു വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയതാ. അവിടെ നീ പുട്ടിന് തേങ്ങയിടുന്ന പോലെ ഏത് നേരം വിളിച്ചുകൊണ്ടിരുന്ന അവൾക്കത് ബുദ്ധിമുട്ടല്ലേ? പോരാത്തിന് കേൾക്കുന്നതിന്റെ വഴക്കും ഉപദേശവും. എന്റെ വഴക്ക് കേൾക്കേണ്ടി വരുന്ന കരുതിയാണെങ്കിൽ അവൾക്ക് നിങ്ങളെ വിളിക്കാം, ദേ ഇവളെ വിളിക്കാം, ഒക്കെ പോട്ടെ, ദേവനെങ്കിലും വിളിക്കാമല്ലോ. അവന് ഒരുപാട് തവണ വിളിച്ചിട്ടും അവൾ പോലും ഫോൺ എടുക്കുന്നില്ല. അപ്പൊ പിന്നെ ഇതേ ഉള്ളൂ മാർഗം. നീ ഇപ്പൊ എങ്ങോട്ടും പോകുന്നില്ല, അവര് വരുമ്പോ വരും. ആഹാ, ഇപ്പൊ അങ്ങനെയായോ? എന്നാ നിങ്ങൾ അതും പറഞ്ഞിരുന്നോ? ദുർഗ, നീ വെറുതെ വാശിക്ക് നിൽക്കണ്ട. അവൾ എന്നെ കുറച്ചു മുമ്പേ വിളിച്ചിരുന്നു. അവളുടെ ഫോൺ എന്തോ കംപ്ലൈന്റ് ആയിരിക്കുക. കൂട്ടുകാരുടെ ഫോണിൽ നിന്നാ വിളിച്ച്. നാളെ അവസാനത്തെ ചടങ്ങുകൾ, അതൊക്കെ കഴിഞ്ഞാൽ അവർ വരും. ഇതൊക്കെ നിങ്ങൾ അവളെ രക്ഷിക്കാൻ പറയുന്ന കള്ളങ്ങളല്ലേ? അലി പിന്നെ കൂട്ടുകാരുടെ ഫോണിൽ നിന്ന് എന്നെ വിളിച്ചാലെന്താ? ആ, ഇതാ നിന്റെ കുഴപ്പം. സത്യം പറഞ്ഞാലും നിനക്ക് വിശ്വാസമാവില്ല. എന്നാ പിന്നെ നീ എന്താന്ന് വെച്ചാ ചെയ്യ്. ഇനി നീ അവളെ ചെന്ന് പിടിച്ചുകൊണ്ട് വന്നാൽ പിന്നീട് ദേവനുമായിട്ടുള്ള ബന്ധത്തിന് അവൾ തയ്യാറില്ലെന്ന് പറഞ്ഞാ അപ്പൊ എന്നോട് വക്കാലത്ത് പറയാൻ വന്നേക്കരുത്. അതും പറഞ്ഞ് സത്യം മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. എൻ്റെ അമ്മേ, എന്തിനാ വെറുതെ? 2 ദിവസം കൊണ്ട് കഴിഞ്ഞാൽ ചേച്ചി ഇങ്ങ് എത്തില്ലേ? 2 ദിവസോ? നാളെ രാത്രി ആകുമ്പോഴേക്കും അവളിങ്ങ് എത്തണം. ഓ, ഈ അമ്മയുടെ ഒരു കാര്യം. ദുർഗയെ നോക്കി പറഞ്ഞ് മുഖം തിരിച്ചു പോയി ശരണ്യ. സത്യൻ പറഞ്ഞുപോയ വാക്കുകൾ വീണ്ടും ഓർത്തും ഇനി താൻ ചെന്ന് അതിന്റെ പേരിൽ അവൾ വിവാഹം വേണ്ടെന്ന് പറയുന്ന ചിന്തയിൽ ഒരു മുഷിച്ചിലോടെ ബെഡിലേക്കിരുന്നു ദുർഗ. രാവിലെ 9 മണിക്ക് 9:30-ക്കിടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ തന്നെ ആവണിയുടെ താലികെട്ട് കഴിഞ്ഞിരുന്നു. ആവണിയെ പയ്യന്റെ വീട്ടുകാർ കൊണ്ടുപോകാനൊരുങ്ങുന്ന ചടങ്ങുകളെല്ലാം കണ്ട് ഒരു ചിരിയോടെ നോക്കി നിന്നു ശിവയും കൂട്ടുകാരും. ശിവ, നമുക്കിറങ്ങിയാലോ? ഞാനും പറയാനിരിക്കായിരുന്നു. നമുക്ക് അവൾ ഇറങ്ങിക്കഴിഞ്ഞ് ലഗേജിലെടുത്ത് റെഡിയാവാം അല്ലേ ശിവ? അല്ല, നീ അമ്മായി വിളിച്ചോ? ഇല്ല, വിളിക്കണം. ആദ്യം മാമയെ വിളിച്ച് പറയാം. മാമിയുള്ളതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. ഒരു ചിരിയോടെ അവളും തട്ടിക്കൊണ്ട് പറഞ്ഞ് ജൂഹി. അല്പനേരം കഴിഞ്ഞതും തങ്ങളുടെ ബാഗെല്ലാം റെഡിയാക്കാൻ വേണ്ടി മുകളിലേക്ക് കയറി അവർ. കാർത്തി, അരുണും ശങ്കറും അവരുടെ മുറിയിലേക്ക് പോയി. ശിവയും ജൂഹിയും ഋതികയും തങ്ങളുടെ റൂമിൽ ചെന്ന് ലഗേജ് റെഡിയാക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് ശിവ അമ്മായിയെ വിളിക്കാൻ കരുതി ഫോൺ കൊണ്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. ആ വലിയ ആളിലൊരു ഭാഗത്ത് നിന്ന് ആദ്യം തന്നെ മാമിയെ വിളിച്ചു. അമ്മായിയോട് ജൂഹിക്ക് പനിയാണെന്നും ഹോസ്പിറ്റലാണ്, അതുകൊണ്ട് 2 ദിവസം കഴിഞ്ഞ് വരുന്നൊക്കെ പറയണമെന്ന് പറഞ്ഞ് മാമി ഒരുവിധം സെറ്റാക്കി. മോളെ, അവള് സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല. ഇന്നലെ തന്നെ നിന്നെ തെരഞ്ഞങ്ങ് എറണാകുളത്തേക്ക് വരാനൊരുങ്ങിയായിരുന്നു. ഞാനും ശരണ്യ മോളും ഒരുവിധം പറഞ്ഞു തീർത്തതാ. ഇന്ന് രാത്രി എന്നെ മോൾ ഇവിടെ എത്തണമെന്ന വാശിയിലാ അവള്. പ്ലീസ് മാമി, ഒരു 2 ദിവസം എങ്ങനെയും എനിക്ക് വേണ്ടിയല്ലേ?
ആ നോക്കട്ടെ, ശ്രമിക്കാം മോളെ. പിന്നെ മോളൊരു കാര്യം ചെയ്യ്, ദേവനെ കൂടെ ഒന്ന് വിളിക്ക്. അതറിഞ്ഞാൽ ചിലപ്പോൾ അവൾക്ക് ഒന്നുകൂടെ ആശ്വാസമാവും. മാമി അത് എനിക്ക്. ആ എനിക്കറിയാം മോളെ, എന്നാലും മോൾ അവനൊരു ഏട്ടനായിട്ട് കാണുന്നില്ലേ? ആ ഒരു ഏട്ടൻ്റെ സ്ഥാനത്ത് നിന്നിട്ടില്ലെങ്കിലും മോൾ അവനെ ഒന്ന് വിളിക്കുക. ഞാൻ വിളിക്കാം മാമേ. സത്യനോട് സംസാരിച്ചു കഴിഞ്ഞ് അവൾ ദുർഗയോട് സംസാരിക്കാൻ തുടങ്ങിയതും ആദ്യം കുറേ പരാതികൾ പറഞ്ഞെങ്കിലും അതെല്ലാം കേട്ടു നിന്നവൾ. അവസാനം 2 ദിവസം കഴിഞ്ഞവരെന്ന് പറഞ്ഞു ആദ്യമൊന്നും ഒരു വിധത്തിലും ദുർഗ സമ്മതിച്ചില്ല. അവസാനം സത്യന്റെ വാക്കുകളും ജൂഹിയുടെ അവസ്ഥയൊക്കെ പറഞ്ഞ് ഒരുവിധം മൗനം പാലിച്ചു ദുർഗ. ഫോൺ വെക്കുമ്പോഴൊന്ന് ആഞ്ഞു ശ്വാസമെടുത്തു ശിവ. ഹോ എൻ്റെ ഈശ്വര, കള്ളാണെന്നറിയാം, എന്നാൽ ഇതൊക്കെയല്ലേ എനിക്കൊരു സന്തോഷമുള്ളൂ. ഈശ്വര കൂടെ ഉണ്ടാവണേ. മനസ്സിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ഫോണും പിടിച്ച് തിരിഞ്ഞതും മറുസൈഡിൽ നടന്നു പോകുന്ന അശോകിനെ കണ്ട് ചുണ്ടുകൂട്ടി പുച്ഛിച്ചു അവൾ. ഫോണിൽ സംസാരിച്ച് ബാഗിൽ നിന്നൊരു ഫയൽ എടുക്കുന്നതിനിടെ എന്തോന്ന് അവന്റെ ബാഗിൽ നിന്ന് നിലത്തേക്ക് വീഴുന്ന കണ്ട് അവൾ സംശയത്തോടെ അവൾ അങ്ങോട്ട് ചെന്നു. നിലത്ത് വീണ് കിടക്കുന്ന ഒരു ചെറിയ ഡയറി കണ്ടതും ഫോണിൽ സംസാരിച്ച് ഫയൽ നോക്കി പോകുന്നവനെ ഒന്ന് നോക്കി അവൾ. ശേഷം ഒന്ന് കുനിഞ്ഞ് ആ ഡയറി തന്റെ കയ്യിലേക്ക് എടുത്തു. അതിൽ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന മയിൽപ്പീലി കണ്ടതും അറിയാതെ ചുണ്ടിലൊരു ചെറുപുഞ്ചിരി വിടർന്നു. എന്തോന്ന് തന്റെ കൈക്കുമ്പിളെത്തി നിൽക്കുന്ന ഒരു പ്രതീതി പോലെ ആ ഡയറിയിലേക്ക് നോക്കി നിന്നവൾ. ചക്രവർത്തി ഡയറിയൊക്കെ എഴുതുവോ? ഒന്ന് തുറന്നു നോക്കിയാലോ? വേണ്ട, ഒരാളുടെ പ്രൈവസി അല്ലേ, കൊടുക്കാം. അതും കരുതി അവന്റെ പിറകെ നടക്കാൻ ഒരുങ്ങിയതും പെട്ടെന്ന് എന്തോർത്ത പോലെ നിന്നു. അല്ലേ വേണ്ട, ഒന്ന് നോക്കാം. എന്നെ കൊണ്ട് കാലുവരെ പിടിപ്പിച്ച മഹാനല്ലേ. ഇതിൽ വല്ല രഹസ്യം ഒളിഞ്ഞു കിടപ്പുണ്ടെങ്കിൽ ഈ വർഷത്തെ അവാർഡ് വാങ്ങിയ യങ് ബിസിനസ്മാന്റെ തനിനിറം പുറത്തുകൊണ്ട് വരാലോ. ഏതായാലും ഇന്നിവിടുന്ന് പോകും മുമ്പ് ഒരു പണി കൊടുത്തിട്ട് പോവാലോ. മനസ്സിൽ ഓരോന്നോർത്ത് അവൾ ആ ഡയറിയിലേക്ക് നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. ശേഷം അതിൽ ആദ്യ പേജ് തുറന്നു. അതിലൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സംശയത്തോടെ അടുത്ത പേജ് തുറക്കാൻ തുടങ്ങി. മയിൽപ്പീലികൾക്കടിയിലായ ഒരു ചിത്രം കാണെ എന്താണെന്ന സംശയത്തോടെ ആ മയിൽപ്പീലി എടുക്കാനൊരുങ്ങിയതും ഡയറിയിൽ ആരുടെയോ പിടിവീണിരുന്നു. മിഴികൾ ഉയർത്തി നോക്കിയതും മുന്നിൽ നിൽക്കുന്ന അശോകിനെ കണ്ട അവളൊന്ന് പതറി. മറ്റുള്ളവരിലേക്ക് ഒളിഞ്ഞു നോക്കുന്ന ഒരു ഹോബിയാണല്ലേ? ഓ പിന്നെ അതിന് മാത്രം ഇയാൾ ഈ ഡയറിയിൽ കുഴിച്ചു മൂടിയിട്ടുണ്ടോ? എടോ, ഇതിവിടെ നിലത്ത് ചാടിക്കിടന്നാ ഈ തരാൻ ഞാൻ വരികയായിരുന്നു. എന്നിട്ട് അത് നോക്കാൻ ശ്രമിക്കുന്നതാണല്ലോ നീ ചെയ്യുന്നത്. ശിവ ഒന്നും മിണ്ടാ മുഖം തിരിച്ചു. നിന്നെപ്പോലുള്ളവർക്ക് തൊടാൻ പോലും അർഹതയില്ല ശിവാംഗി ഇതിന്. Never look to others people's privacy. നിന്നെപ്പോലുള്ളൊരു third റേറ്റിന് ഒരിക്കലും ഇതൊന്നും മനസ്സിലാവില്ല. അവളെ നോക്കിയൊന്ന് പുച്ഛിച്ച് ആ ഡയറിയും കൊണ്ട് നടന്നു നീങ്ങി അശോക്. ഓഹ്, തൻ്റെ ഒരു ഡയറി. അവൻ പോകുന്ന നോക്കി പിറുപിറുത്ത് ശിവ മുറിയിലേക്ക് പോയി. അശോക് ഡയറി തുറന്ന് ആ മയിൽപ്പീലിക്കിടയിൽ താൻ വരച്ചു തീർത്ത ചിത്രത്തെ നോക്കി ഒരു പുൻസിരിയോടെ നെഞ്ചോട് ചേർത്തു. ഡി ശിവ, നീ ഇതെവിടെയായിരുന്നു? ഞാൻ അമ്മയെ വിളിച്ച് സമ്മതിപ്പിക്കാൻ നോക്കുകയായിരുന്നു. എന്നിട്ടെന്താ? ഓ, ഒരുവിധം പറഞ്ഞു പിടിച്ച് നിർത്തിയിട്ടുണ്ട്. ഓ, ആശ്വാസം. എന്നാലും എങ്ങനെ സമ്മതിച്ചെടി? അതോ ആദ്യമായിട്ട് അമ്മായിയുടെ ഇത്രയും വലിയൊരു കള്ളം പറയുന്നത്. നീ പനി പിടിച്ച് ICUയിലാണ്, നിന്റെ വീട്ടുകാരൻ നാട്ടില്ല, അവർ ട്രിപ്പ് പോയതാണ്, ഇവിടെ നാളെ വൈകിട്ടേ എത്തൂ, അവർ വന്ന് തിരികെ വരാന്നൊക്കെയാ പറഞ്ഞ്. എൻ്റെ ഈശ്വര, എടി മഹാഭാവി, നീ ഇത്ര പെട്ടെന്ന് എന്നെ ICUയിലാക്കിയോ? ഞാനല്ല മോളെ, ആരും പറഞ്ഞ ഐഡിയ. ആ, അല്ലേലും അവൻ ഇതുപോലെ കിട്ടും. സാരല്ല മോളെ, എന്നാലും ഇവിടെ അമ്മായി സമ്മതിച്ചില്ലേ, ഇനി നമുക്ക് 2 ദിവസം അടിച്ചു പൊളിക്കാം.
തൽക്കാലം ഐസിക്കാരി ആ ലഗേജൊക്കെ ഒന്ന് എടുത്തു വെക്ക്. ഒന്ന് മൂളിക്കൊണ്ട് ഋതികയെയും ശിവയെയും നോയിക്കൊണ്ട് തന്റെ ബാഗിലേക്ക് ഡ്രസ്സുകൾ എടുത്തു വെച്ച് ജൂഹി. എല്ലാവരോടും യാത്ര പറഞ്ഞ് മിഥുന്റെ താറിലേക്ക് കയറി അവർ. മിഥുനുമായിട്ട് നല്ല കമ്പനിയുള്ളതുകൊണ്ട് പുറത്ത് 2 ദിവസം താമസാക്കാൻ പറ്റിയ സ്ഥലം അവനെ ഓക്കെ ആക്കാന്ന് പറഞ്ഞാണ് അവൻ അവരുടെ കൂടെ കൂടിയത്. അവരുടെ കൂടെയുള്ള കറക്കം മിഥുന് ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. ആവണിയുടെ വീട്ടുകാരെല്ലാം അവിടെ തന്നെ താമസിക്കാന്ന് പറഞ്ഞെങ്കിലും ശിവയും കൂട്ടുകാരത് വേണ്ടെന്ന് വെച്ച്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.